നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളിൽ പുതിയ ഹർജികൾ സ്വീകരിക്കരുതെന്നും നിലവിലുള്ള ഹർജികളിൽ ഉത്തരവ് പുറപ്പെടുവിക്കരുതെന്നും സുപ്രീം കോടതി. ആരാധനാലയ സംരക്ഷണ നിയമം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളിലാണ് കോടതിയുടെ സുപ്രധാന ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. BJP നേതാവ് സുബ്രഹ്മണ്യ സ്വാമി ഉൾപ്പെടെയുള്ളവരാണ് ഹർജികൾ നൽകിയത്. 1947 ഓഗസ്റ്റ് 15-ന് നിലനിന്നിരുന്നതിൽ നിന്ന് ആരാധനാലയങ്ങളുടെ മതപരമായ സ്വഭാവം മാറ്റുന്നത് നിയമം നിരോധിക്കുന്നുവെന്ന് കോടതി വ്യക്തമാക്കി. ഹർജികളിൽ 4 ആഴ്ചക്കകം മറുപടി സത്യവാങ്മൂലം നൽകാനും കേന്ദ്രത്തോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ പുതിയ ഹർജികൾ സ്വീകരിക്കുകയോ നിലവിലുള്ളവയിൽ ഉത്തരവിടാനോ പാടില്ലെന്നാണ് കോടതികൾക്കുള്ള നിർദ്ദേശം. ഈ വിഷയം തങ്ങൾക്ക് മുൻപിലുള്ളപ്പോൾ മറ്റേതെങ്കിലും കോടതികൾ ഇത് പരിഹരിക്കുന്നത് നീതിയും ന്യായവുമാണോ എന്നും കോടതി ചോദിച്ചു. മാത്രമല്ല, ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിക്കരുതെന്നാണ് കോടതി നിർദ്ദേശം. ആറോളം ഹർജികളാണ് കോടതി പരിഗണിച്ചത്. ഹിന്ദുക്കൾ, ജൈനർ, ബുദ്ധർ, സിഖുകാർ എന്നിവരുടെ ആരാധനാലയങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും പുനഃപരിശോധിക്കുന്നതിനുള്ള അവകാശം ഈ നിയമം ഇല്ലാതാക്കുന്നുവെന്നാണ് ഹർജിയിൽ പറയുന്നത്. രാജ്യത്തെ ചില മസ്ജിദുകൾ പുരാതന ക്ഷേത്രങ്ങൾ മുകളിലാണ് നിർമ്മിച്ചതെന്ന് അവകാശപ്പെട്ട് വിവിധ ഹൈന്ദവ സംഘടനകളും ഹർജികൾ നൽകിയിട്ടുണ്ട്. ആരാധനാലയ നിയമത്തിന്റെ 2, 3, 4 വകുപ്പുകളാണ് ഹർജികളിൽ പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. സംബാലിലെ ഷാഹി ജുമാ മസ്ജിദ്, വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദ്, മധുരയിലെ ഷാഹി ഈദ്ഗാഹ് മസ്ജിദ്, രാജസ്ഥാനിലെ അജ്മീർ ദർഗ എന്നിവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഈ കേസുകളിൽ ഉൾപ്പെടും. ഉത്തർപ്രദേശിലെ സംബാൽ ഷാഹി ജമാ മസ്ജിദിലെ സർവേയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് വിഷയത്തിൽ സുപ്രീം കോടതി ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. മസ്ജിദ് നിർമ്മിച്ചതിന് ക്ഷേത്രത്തിന് മുകളിലാണെന്ന ആരോപണത്തിൽ പ്രദേശത്ത് സർവേ നടത്താൻ സിവിൽ കോടതി അനുമതി നൽകിയത് വലിയ പ്രതിഷേധത്തിനാണ് വഴിവെച്ചത്. സർവേ നടത്താൻ ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ വിശ്വാസികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ഇരമ്പി. ഇതിനിടെ ഉണ്ടായ പോലീസ് വെടിവെപ്പിൽ 5 പേർ കൊല്ലപ്പെട്ടിരുന്നു. പിന്നീട് വിഷയത്തിൽ ഇടപെട്ട കോടതി സർവേ താൽക്കാലികമായി നിർത്തിവെക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകി. വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനും പള്ളി കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നു.